info സ്പെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടി ചെയ്യാൻ മറക്കല്ലേ. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ സെപ്റ്റംബറിലെ വിതരണം ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. കാത്തിരിപ്പിനൊടുവിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഇപ്പോൾ പണം എത്തിയിട്ടുള്ളത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷമാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുള്ളത്. മസ്റ്ററിംഗ് കൃത്യമായിട്ട് നടത്തിയ ഉപഭോക്താക്കൾക്ക് കുറച്ചു പേർക്കെങ്കിലും ഇന്ന് തുക ലഭിച്ചെന്ന് കരുതുന്നു. തുക ലഭിച്ചവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനിയും ലഭിക്കാത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ തുക എത്തിച്ചേരുമെന്നാണ് അറിയുന്നത്. ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ് എന്നിങ്ങനെ ലഭിച്ചവർക്ക് ബാക്കി തുകയും പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. അതിന് അതിനു വേണ്ടിയുള്ള കേന്ദ്രവിഹിതം എത്തിയിട്ടുണ്ട്. ആ തുക കൂടി മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ എത്തിച്ചേരുന്നതാണ്. ബാക്കിയുള്ളവർക്കെല്ലാം ആയിരത്തി അറുന്നൂറ് തന്നെയാണ് ലഭിക്കുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്കെല്ലാം തന്നെ തുക ലഭിക്കുന്നതായിരിക്കും. അതേസമയം മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ഈ മാസത്തെ പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. അതോടൊപ്പം ക്ഷേമ ബോർഡ് പെൻഷൻ വാങ്ങുന്നവർക്കും ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നുണ്ട്. അതുപോലെ കെട്ടിട തൊഴിലാളി പെൻഷനുകളും അടുത്ത ആഴ്ച മുതൽ വിതരണമുണ്ടായിരിക്കുമെന്നറിയുന്നു. പെൻഷൻ കയ്യിൽ കിട്ടുന്നവർക്ക് തിങ്കളാഴ്ച മുതൽ മുതലായിരിക്കും ലഭിക്കുക. നാളെ വൈകുന്നേരത്തോടുകൂടി സർവീസ് സഹകരണ സംഘങ്ങളുടെ കൈകളിലേക്ക് ട്രഷറി മുഖാന്തരം കൈമാറി എത്തിച്ചേരുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്. കേരള സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ് നാളെ നടത്താനിരുന്ന തിരുവോണം ബമ്പർ ബി ആർ നൂറ്റിയഞ്ച് നറുക്കെടുപ്പ് മാറ്റിവെച്ചു. പകരം ബമ്പർ ഭാഗ്യക്കുറിയുടെ നറുക്കെടുപ്പ് ഒക്ടോബർ നാലിന് നടക്കും. ലോട്ടറി വകുപ്പാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. ചരക്കു സേവന നികുതിയുടെ മാറ്റവുമായി ബന്ധപ്പെട്ടും അതുപോലെ അപ്രതീക്ഷിതമായ കനത്ത മഴയിലും ടിക്കറ്റുകൾ പൂർണ്ണമായി വിൽപ്പന നടത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ നറുക്കെടുപ്പ് തീയതി മാറ്റിവെക്കണമെന്ന ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും അഭ്യർത്ഥന പരിഗണിച്ചായിരുന്നു തീരുമാനം. സെപ്റ്റംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ച വൈകുന്നേരം രണ്ട് മണിക്കാണ് ഈ വർഷത്തെ തിരുവോണം ബമ്പർ നറുക്കെടുക്കാൻ നിശ്ചയിച്ചിരുന്നത്. ലോട്ടറിയിൽ ജി എസ് ടി വർധനവ് നടപ്പാക്കണമോ വേണ്ടയോ എന്നത് സംബന്ധിച്ച് ചർച്ചകളുണ്ടായിരുന്നു. തൽക്കാലം ജി എസ് ടി കൂട്ടേണ്ടതില്ലെന്ന തീരുമാനം വന്നിട്ടുണ്ട്. എങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പം നിലനിന്നിരുന്നു. കൂടാതെ മഴ കാരണം ടിക്കറ്റുകൾ വിൽക്കാൻ വിറ്റഴിക്കാൻ സാധിച്ചില്ലെന്ന് ഏജന്റുകാരും വിൽപ്പനക്കാരും അറിയിക്കുകയായിരുന്നു. അടുത്ത അറിയിപ്പ്. Employment exchange employability centre September ഇരുപത്തി ആറിന് തൊഴിൽമേള നടക്കും. Salesman, sales lady, marketing executive, restaurant in charge, chiller and freezer technician, electrician cum plumber, driver, fish cutter and butcher തുടങ്ങിയ മേഖല മേഖലകളിൽ യോഗ്യതയുള്ളവർക്ക് പങ്കെടുക്കാം. Kuwait, U A E, Oman, Saudi, Qatar തുടങ്ങിയ രാജ്യങ്ങളിലേക്കും ഒഴിവുകൾ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കാൻ ബയോഡാറ്റയുടെ പകർപ്പ്, എംപ്ലോയബിലിറ്റി സെന്റർ രജിസ്ട്രേഷൻ കാർഡ്, നിലവിൽ എംപ്ലോയബിലിറ്റി എംപ്ലോയബിലിറ്റി സെന്ററിൽ രജിസ്റ്റർ ചെയ്യാത്തവർ പുതുതായി രജിസ്റ്റർ ചെയ്യണം എന്നിവയുമായി സെപ്റ്റംബർ ഇരുപത്തി ആറിന് രാവിലെ പത്തിന് ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പ്രവർത്തിക്കുന്ന എംപ്ലോയബിലിറ്റി സെന്ററിൽ എത്തണം. ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് നാല് ഒമ്പത് പൂജ്യം നാല്. ഫോൺ നമ്പർ ഒന്നുകൂടി പറയാം, പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് നാല് ഒമ്പത് പൂജ്യം നാല്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി വരുന്ന അറിയിപ്പുകൾക്കും ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന പുതിയ അപ്ഡേഷനുകളും അപ്പപ്പോൾ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ. Thank you for watching.